നമസ്കാരം. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ പാകിസ്ഥാന് കൊടുത്ത ചുട്ട മറുപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യ നടത്തിയ അവിസ്മരണീയമായ ആക്രമണം. ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും ഒക്കെ ആസ്ഥാനങ്ങളെ, ട്രെയിനിങ് ക്യാമ്പുകളെ, അവരുടെയൊക്കെ ആയുധപ്പുരകളെ തീർത്തും തകർത്തു തരിപ്പണമാക്കിയ ഇന്ത്യയുടെ ആക്രമണം. ആ ആക്രമണത്തിന്റെ അലയൊലികൾ പാകിസ്ഥാനിൽ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഈ ആക്രമണത്തിന്റെ വ്യാപ്തി എത്രത്തോളം വലുത് എന്ന് ഇപ്പോഴും പാകിസ്ഥാന്റെ സൈനിക മേധാവിയുടെയും പാകിസ്ഥാൻ പ്രസിഡന്റിന്റെയും പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയുടെയും ഒക്കെ വാക്കുകളിലൂടെ വ്യക്തമാകുന്നതുമാണ്. പാകിസ്ഥാനിലെ ഭീകര തലവന്മാർ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിലുണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ച് ഇപ്പോഴും വാതോരാതെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോൾ വീണ്ടും ചർച്ചയിൽ വരുന്നത് മറ്റൊരു വീഡിയോ ദൃശ്യവുമായി ബന്ധപ്പെട്ടാണ്. റിപ്പബ്ലിക് ദിനത്തിന്റെ അന്ന് ഇന്ത്യയുടെ വ്യോമസേന പുറത്തുവിട്ട ഒരു വീഡിയോ ദൃശ്യം, അവർ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച ഒരു വീഡിയോ ദൃശ്യം. ആ വീഡിയോ ദൃശ്യം മറ്റെവിടത്തതുമായിരുന്നില്ല, കിരാന ഹിൽസിലേതായിരുന്നു. പാകിസ്ഥാന്റെ ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള പർവ്വത മേഖല, പാകിസ്ഥാന്റെ ആണവ ബേസ് സ്ഥിതി ചെയ്യുന്ന ഒരു മേഖല, പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സർഗോദ എയർബേസും അതിനെ ചുറ്റിപ്പറ്റിയുള്ള പാകിസ്ഥാന്റെ ആണവ പ്ലാന്റുകളും സ്ഥിതി ചെയ്യുന്ന മേഖല. ആ മേഖലയിലേക്ക് ഇന്ത്യ നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ് ഇന്ത്യയുടെ എയർഫോഴ്സ് പുറത്തുവിട്ടത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി മെയ് മാസത്തിൽ തന്നെ കിരാന ഹിൽസിലേക്ക് ആക്രമണം നടത്തി എന്നുള്ള ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ കിരാന ഹിൽസിലെ ആണവ വികിരണം ഉണ്ടായി എന്നും ഉള്ള ചില ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ മാധ്യമ പ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഇന്ത്യയുടെ മാധ്യമ പ്രവർത്തകർ ഉന്നയിച്ച ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഇന്ത്യയുടെ എയർഫോഴ്സ് മേധാവി ചിരിച്ചുകൊണ്ട് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറി. ഞങ്ങൾ കിരാന ഹിൽസ് ആക്രമിച്ചുവെന്നോ കിരാന ഹിൽസ് ആക്രമിച്ചില്ല എന്നോ ഉള്ള മറുപടി അദ്ദേഹം നൽകിയില്ല. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഈ ദൃശ്യങ്ങൾ പറയുന്നത് ഇന്ത്യ പാകിസ്ഥാന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ ആ മേഖല ആക്രമിച്ചു എന്ന് തന്നെയാണ്. സർഗോദ എയർബേസിലേക്ക് ഇന്ത്യ ആക്രമണം നടത്തി. നമുക്കറിയാം, കിരാന ഹിൽസ് ഏറ്റവും ദുഷ്കരമായ പർവ്വത മേഖലയാണ്. ആ പർവ്വത മേഖലയുടെ ഒത്ത നടുക്കാണ് പാകിസ്ഥാന്റെ സർഗോദ എയർബേസ് സ്ഥിതി ചെയ്യുന്നത്. ഈ സർഗോദ എയർബേസിലും കിരാന ഹിൽസിലുള്ള മറ്റു ചില പാകിസ്ഥാന്റെ ബേസ് ക്യാമ്പുകളിലും ഒക്കെ തന്നെയാണ് ഏറ്റവും സുരക്ഷിതമായി പാകിസ്ഥാൻ തങ്ങളുടെ ആണവായുധങ്ങൾ ഒളിപ്പിച്ചിരിക്കുന്നത് എന്നത് ഒരു രഹസ്യമാണ്. ഈ മേഖലയാണ് ഇന്ത്യയുടെ ബ്രഹ്മോസ് ആക്രമിച്ച് തകർത്തത്. ഇന്ത്യയുടെ ഇന്ത്യയുടെ അഭിമാന യുദ്ധവിമാനങ്ങളായിട്ടുള്ള റഫേൽ, ചേതക്ക്, അതുപോലെ മിറാഷ്, അതുപോലെ സുഖോയ് തുടങ്ങിയ യുദ്ധവിമാനങ്ങളാണ് ഈ ആക്രമണത്തിൽ പങ്കെടുത്തത്. പാകിസ്ഥാന്റെ ആണവ കോട്ടകളെ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ വളഞ്ഞുവെന്നും പാകിസ്ഥാന്റെ കിരാന ഹിൽസിലേക്ക് ഇന്ത്യ ബ്രഹ്മോസ് വലിയ ആക്രമണം നടത്തിയെന്നുമുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. എന്തായാലും ഈ വാർത്തകൾ ഇപ്പോൾ ഇന്ത്യയുടെ ഇന്ത്യയുടെ എയർഫോഴ്സ് പുറത്തുവിട്ട ഈ ദൃശ്യങ്ങളിലൂടെ ഇപ്പോൾ പ്രചരിക്കുകയാണ്. പാകിസ്ഥാൻ ഇതുവരെ ഇതേക്കുറിച്ച് ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. ഇന്ത്യ ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ ഒരു ആക്രമണം നടത്തിയെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി ഈ ഇന്ത്യ പുറത്തുവിട്ട ആ വീഡിയോ ദൃശ്യത്തിന് ഒപ്പമുള്ളത് അഴഗിരി നന്ദിനി എന്നുള്ള ആ ഗാനം കൂടിയാണ്. അതുകൂടാതെ സമാധാന വാഹകർ എന്നുള്ള ടൈറ്റിലോടുകൂടിയാണ് ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യ സമാധാനവാഹകരാണ്. പക്ഷേ ഇന്ത്യയിൽ അതിക്രമം നടത്താൻ ശ്രമിച്ചാൽ പാകിസ്ഥാനല്ല, ലോകത്തിലെ ഏത് രാജ്യത്തിനെ ആയാലും അതിന്റെ മടയിൽ കയറി അടിക്കാനുള്ള ആർജവം, അതിനുള്ള ശക്തി ഇന്ത്യക്കുണ്ട് എന്നുള്ളതാണ് ഈ വാക്കുകളിലൂടെ, ഈ പറയുന്ന വീഡിയോ ദൃശ്യത്തിലൂടെ ദൃശ്യത്തിലൂടെ ഇന്ത്യ വ്യക്തമാക്കുന്നത്.